ഉത്തരമലബാറിലെ തെയ്യങ്ങളിൽ ഏറ്റവും സൗന്ദര്യമുള്ള കോലങ്ങളിൽ ഒന്നാണ് മുച്ചിലോട്ട് ഭഗവതി. തിരുമുടിയിൽ ചൂടിയ ചെക്കിപ്പൂവും പൊയ്ക്കണ്ണും ദീപക്കോലുമായി തിരുമുടി നിവരുമ്പോഴുള്ള കാഴ്ച അതീവ സുന്ദരമാണ്. പത്തൊൻപത് വർഷങ്ങൾക്ക് ശേഷം മാതമംഗലത്ത് മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി നിവർന്നു.
ആകാശത്ത് വിരിഞ്ഞ മഴവില്ല് പോലെ വട്ടമുടി, പെയ്തിറങ്ങുന്ന മഴ പോലെ ചെക്കിമാല, ഉടയാടകളിൽ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും, അറിവിന്റെ വെളിച്ചം പകരുന്ന ദീപക്കോലുകൾ, സമുദ്രം, ഭൂമി, ആകാശം, എല്ലാ അലങ്കാരവും നിറഞ്ഞ സുന്ദരിയായ കല്യാണപ്പെണ്ണിന്റെ രൂപമാണ് മുച്ചിലോട്ട് ഭഗവതിക്ക്. ഉന്നത വിദ്യാഭ്യാസം നേടിയ കന്യകയായ പെണ്ണിനോട് രസങ്ങളിൽ ഏറ്റവും സുന്ദരമായ രസമേതെന്നും വേദനയിൽ ഏറ്റവും വലിയ വേദനയേതെന്നും ചോദിച്ചു. പേടിയില്ലാതെ ആ പെണ്ണ് കാമരസവും പ്രസവവേദനയുമെന്ന് ഉത്തരം പറഞ്ഞു. കന്യകയായ പെണ്ണിന് എങ്ങനെ ഇതറിയാമെന്നായി അസൂയയും കലിയും നിറഞ്ഞ പുരുഷ മേധാവിത്വത്തിന്റെ മറുചോദ്യം. അപമാനം സഹിക്കാതെ ആ പെണ്ണ് അഗ്നിയിൽ ജീവൻ ഹോമിച്ചു. പിന്നീട് ദൈവമായി, മുച്ചിലോട്ട് ഭഗവതിയായി. പത്തൊൻപത് വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് മാതമംഗലത്ത് മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി നിവർന്നത്. പതിനായിരങ്ങളാണ് ഭഗവതിയെ കണ്ട് അനുഗ്രഹം വാങ്ങാൻ തിരുമുറ്റത്തെത്തിയത്. ദൈവനിയോഗം പോലെ പ്രായം കൊണ്ട് നന്നേ ചെറുപ്പക്കാരനായ പി പി സാരംഗാണ് മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി ധരിച്ചത്.